Hello guys, mahalakshmi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ നമ്മൾ കണ്ടു നമ്മുടെ കരുണയും മുത്തശ്ശിയും നമ്മുടെ പ്രതാപനും കൂടെ പാൽ പായസത്തിൽ വിഷം ചേർത്ത് കൊടുക്കാനാണ് പ്ലാൻ നമ്മുടെ മഹാലക്ഷ്മിക്ക്, മഹാലക്ഷ്മിയെ വീഴ്ത്താൻ വേണ്ടി. പക്ഷെ നമുക്കറിയാം മഹാലക്ഷ്മിക്ക് ഒരിക്കലും അപകടം സംഭവിക്കില്ല. അവിടെ ദേവി ദേവി മുത്തശ്ശിയായിട്ടുള്ള ദേവി എന്തെങ്കിലും മറിമായം അവിടെ സംഭവിപ്പിച്ചിരിക്കുമെന്നറിയാം. ആ ഒരു വിഷം, ആ ഒരു പാൽപ്പായസം, വിഷം ചേർത്ത പാൽപ്പായസം നമ്മുടെ കരുണ തന്നെ കുടിക്കാനും കരുണയുടെ കുഞ്ഞ് നഷ്ടപ്പെടാനും തന്നെയാണ് സാധ്യത കൂടുതൽ, അല്ലേ കൂട്ടുകാരെ? അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനിയെങ്കിലും നമ്മുടെ കരുണയും പ്രതാപനും മുത്തശ്ശിയും നമ്മുടെ മഹാലക്ഷ്മിയെ വെറുതെ വിടുമോ? കാരണം ഓരോരുത്തരും നമ്മുടെ മഹാലക്ഷ്മിയെയും കണ്ണനെയും ഇല്ലാതാക്കാൻ ശ്രമിക്കും തോറും അവർക്ക് തന്നെ തിരിച്ചു പണി കിട്ടുന്നേ. അപ്പൊ കരുണ ഈ ഇവരെല്ലാവരും വെല്ലുവിളിച്ചുകൊണ്ടാണ് കരുണ താൻ കൊല്ല താൻ ചെയ്തോളാം അല്ലെങ്കിൽ താൻ കൊന്നോളാം എന്നും പറഞ്ഞ് താൻ ആ പണി ഏറ്റെടുത്തത്. അപ്പൊ തനിക്കും തന്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടപ്പോൾ ഇനി നമ്മുടെ മഹാലക്ഷ്മിയെ തൊടാൻ ഒരു പേടിയാകുമോ, അല്ലെങ്കിൽ ഇനിയും വലിയ വലിയ പ്ലാനുകൾ വല്ലതും കണ്ടെത്തുമോ എന്നാണ് നമുക്കിനി അറിയേണ്ടതല്ലേ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.